കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ അപമൃത്യു സംഭവിച്ച ആത്മാവിന് മോക്ഷം കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഒരു മനുഷ്യന് ആയുസ് പറയുന്നുണ്ടല്ലേ, നൂറ്റി ഇരുപത് വയസ്സാണ് ആയുസ്സായിട്ട് മനുഷ്യൻ്റെ പറയപ്പെടുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് വയസ്സൊന്നും ഒരാരും ജീവിക്കുന്നില്ല. ചിലർ അറുപത് വയസ്സാകുമ്പോൾ, ചിലർ എൺപത് വയസ്സാകുമ്പോൾ, ചിലർ വളരെ കുഞ്ഞു പ്രായത്തിൽ മരണപ്പെടുന്നുണ്ട്. അപ്പം ഒരു മനുഷ്യൻ്റെ നൂറ്റി ഇരുപത് വയസ്സ് ആയുസ് കൂട്ടിക്കോളൂ. അപ്പം അർദ്ധായുസ് അല്ലെ പകുതി ആയുസ് എന്ന് പറയുമ്പോൾ അറുപത് വയസ്സാണ്. അറുപത് വയസ്സിൽ താഴെയുള്ള മരണങ്ങൾ പൊതുവെ ജ്യോതിഷത്തിൽ പറയുമ്പോൾ അപമൃത്യുവിൻ്റെ ഗണത്തിലാണ് പറയപ്പെടുന്നത്. അറ്റാക്ക് വന്ന് മരിക്കാം, വണ്ടി ഇടിച്ച് മരിക്കാം, വെള്ളത്തിൽ വീണ് മരിക്കാം, ഷോക്ക് അടിച്ച് മരിക്കാം, അല്ലെങ്കിലും തല്ലിക്കൊല്ലുന്ന അവസ്ഥ വരാം. അപ്പം അങ്ങനെ ഏത് രീതിയിലായാലും ദുർമരണങ്ങൾ. അപ്പം ഈ അറുപത് വയസ്സ് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന അല്ലെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടും പറഞ്ഞ വാഹനാപകടമൊക്കെ പറയുമ്പം ദുർമരണത്തിൻ്റെ തന്നെ പറയാം. സാധാരണഗതിയിൽ അല്ലാതുള്ള മരണങ്ങൾ പൊതുവേ നമ്മൾ കൂട്ടിക്കൂടുക. അപ്പം അങ്ങനെ മരിക്കുന്ന ആത്മാക്കൾ മോക്ഷം കിട്ടാൻ പ്രയാസം വരും. അപ്പം ഇവർക്ക് പൊതുവേ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ സുദർശനവും കഴിച്ച് ആവാഹിച്ചിരുത്തുക എന്നുള്ള ക്രിയയാണ് പൊതുവേ ചെയ്യുക. പിന്നെ ഒരു വർഷത്തിനകമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മരിച്ചവർക്ക് പോവാം, ജീവിച്ചിരിക്കുന്നവർക്ക് കുറച്ച് പ്രയാസമായിട്ടുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഉള്ള അവസ്ഥകൾ മാറുന്നതിനായിട്ട് മരിച്ച ആത്മാവിന് നമ്മൾ ഇരുത്തുന്നതിന് മുമ്പായിട്ട് ഒരു മോക്ഷപ്രാപ്തിക്കൊരു വഴി തെളിക്കാനുള്ളൊരു ക്രിയാഭാഗമാണ് നാരായണ ബലി എന്ന് പറയും. നാരായണ എന്ന പേര് കേൾക്കുമ്പോഴേ അറിയാം മഹാവിഷ്ണുവിൻ്റെ ആണല്ലേ. വിഷ്ണു സങ്കല്പത്തിൽ, അതായത് സൃഷ്ടി സ്ഥിതി സംഹാര സ്ഥിതിയുടെ അധിപതിയായിട്ട് മഹാവിഷ്ണുവിനെയാണ് പറയുന്നത്. മഹാവിഷ്ണു സങ്കല്പത്തില് ഒരു വ്യക്തി ദുർമരണപ്പെട്ട് നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകമായിട്ട് ഈ വ്യക്തിയുടെ ആത്മാവിന് മോക്ഷം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കർമ്മം നാരായണ ബലി. ഇത് ചെയ്യുന്ന ആത്മാവിനൊരിക്കലും ഗതിയില്ലാതെ വരില്ലെന്നാണ് പറയുന്നത്. അത് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ള വ്യക്തികൾ, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തികൾ മരിച്ചു കഴിയുമ്പോൾ ഇനി എന്താവും എൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി, മക്കളുണ്ട്, ഭാര്യയുണ്ട്, അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ആദ്യമായിട്ട് മരിക്കുന്നവരുണ്ടാവും, ആഗ്രഹ പൂർത്തീകരണമില്ലാതെ മരിക്കുന്നവർ. അപ്പം അങ്ങനെയുള്ള ആത്മാക്കൾ പ്രേതാവസ്ഥയെ വന്നിട്ട് അത് ജീവിച്ചിരിക്കുന്നവർക്കും ഇതിനെ ഇടയാക്കിയവർക്കും മറ്റുള്ളവർക്കും ഒക്കെ പലവിധ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആത്മാവ് പിന്നെ ഒരു രക്ഷസിൻ്റെ രൂപത്തിലായി മാറുമെന്നാണ് പറയുക. ഒരിക്കലും ഒരു കാലത്തും ഒരു ദോഷ ഒരു ശാന്തി, ആത്മശാന്തി കിട്ടത്തില്ല. അത് ജീവിച്ചിരിക്കാത്ത, അത് ആ കുടുംബം എത്ര നാൾ ജീവിച്ചിരിക്കും അത്രയും കാലം അതിന് ദോഷമായിട്ട് അവർക്ക് വരും. ചിലപ്പോൾ കുടുംബം തന്നെ അന്യം പോയിന്ന് വരും. അതൊക്കെ ദോഷത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് നമ്മൾ സ്വതവേ പരിഹാരക്രിയകൾ ചിന്തിക്കുക. നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസത്തിനുമായിട്ട് പ്രശ്നം ചിന്തിക്കണം. പ്രശ്നം ചിന്തിച്ചിട്ട് ആത്മാവിൻ്റെ മരണം എന്താണ്, ആയുസത്തിയുള്ള മരണമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് എന്തെങ്കിലും പോരായ്മകളുണ്ടോ, ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തതാണോ എന്നൊക്കെ ചിന്തിച്ച് അതിന് വേണ്ടുന്ന പരിഹാരകർമ്മങ്ങൾ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നമ്മൾ മരിച്ച നാളിന് എന്തെങ്കിലും ദോഷമുണ്ടോ, വെള്ളി നക്ഷത്രം, പെണ്ണുള്ള കരിനാൾ, അങ്ങനെയുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം. അതിനോടൊപ്പം ചെയ്യേണ്ട ഒരു കർമ്മമാണ് നാരായണ ബലി. രാവിലെയാണ് നാരായണ ബലി ചെയ്യുക. മഹാവിഷ്ണു സങ്കല്പത്തിൻ്റെത് വൃത്തിയായിട്ട് പൂജയായിട്ടൊക്കെ കഴിച്ച് നാരായണ മഹാവിഷ്ണുവിന് ബലി കൊടുത്ത് ആ മഹാവിഷ്ണുവിന് കൊടുക്കുന്ന ആ ഒരു ബലി അല്ലെങ്കിൽ ഒരു ആഹാരം കൊണ്ട് ആ മഹാവിഷ്ണു ഭഗവാൻ പ്രീതിപ്പെട്ട് ആ പ്രേതാവസ്ഥയിൽ നിന്നും മോക്ഷപ്രാപ്തി അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണ്, അല്ലെ തള്ളിവിടുന്നൊരു ക്രിയയാണ് നാരായണ ബലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രേതാവസ്ഥയിൽ നിന്ന്, അതായത് പിശാചകത്വ ഭാവത്തിൽ നിന്നും ആത്മാഭാവത്തിലേക്ക് ആ ഒരു ആത്മാവിനെ നമ്മൾ ആനയിക്കുക, അല്ലെ അങ്ങോട്ട് പറഞ്ഞയക്കുന്ന അവസ്ഥയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള മരണപ്പെട്ടവർ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് മോക്ഷപ്രാപ്തി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ നല്ല ഏതെങ്കിലും കർമ്മികളെ കൊണ്ട് ഇതുപോലുള്ള കർമ്മങ്ങൾ പ്രശ്ന ചിന്താനന്തരം ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.